ശ്യാമേ, അങ്ങനെ ആ രണ്ട് യുവമിഥുനങ്ങൾ കണ്ടുമുട്ടുകയാണ്. വെടി കൊണ്ടവളും വെടി വച്ചവളും രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. കഴിഞ്ഞ ദിവസം ഭയങ്കര ഗംഭീരമായിരുന്നു. പോലീസുകാർ എങ്ങനെ ചിരിക്കാതെ പിടിച്ചു നിന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ഇതിന്റെ ഒരു കഥയുടെ ഒരു പോക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര രസകരമായിട്ട് തോന്നുന്നു അല്ലേ? അതായത് വീട്ടിൽ കയറി ഒരു ഡോക്ടറായിട്ടുള്ള ഒരു സ്ത്രീയെ, ആ ഡോക്ടറായിട്ടുള്ള സ്ത്രീ, വെടികൊണ്ട സ്ത്രീയുടെ പേരെന്താണ്?
ഷിനി.
ഷിനി. വെടിവെച്ച സ്ത്രീയുടെ പേര് നമുക്ക് പറയാനായിട്ട് പറ്റില്ല, കാരണം അവർ പെട്ടെന്ന് പൊടുന്നനെ ഇരയാവുകയാണ്.
പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ആ സമയത്തെ ഞാൻ ആലോചിച്ചു, അതായത് ഈ വെടി വെച്ച സ്ത്രീ ഉണ്ടല്ലോ, അവരൊരു ആരോഗ്യ പ്രവർത്തകയാണ്, വെടി കൊണ്ടതൊരു ഡോക്ടർക്ക്. അപ്പോഴേ ഞാൻ വിചാരിച്ചു, ഇവരുടെ കഥ കേട്ടപ്പോഴേ എനിക്ക് എവിടെയോ ഒരു കണക്ഷൻ്റെ ഒരു കുറവ് വന്നു. കാരണം ഇവരുടെ ഭർത്താവുമായിട്ട് ഇവർക്ക് വൺ വേ ലവ്, അതായത് വെടി കൊണ്ട സ്ത്രീയുടെ ഭർത്താവുമായിട്ട് വെടിവെച്ച സ്ത്രീക്ക് വൺ വേ ആയിട്ടുള്ള ലവ്. അപ്പോൾ ഈ ഭർത്താവ് നിരന്തരം വന്ന് ഈ കാര്യങ്ങളൊക്കെ, അവൾക്ക് എന്നോട് സ്നേഹമാണ്, അതെങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ നിരന്തരം ഭാര്യയോട് കാര്യങ്ങൾ പറയും. ഭാര്യ ഇതൊക്കെ കേട്ട് വിശ്വസിച്ച് എൻ്റെ ഭർത്താവ് തങ്ക കട്ടിയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, ചക്കര കൂട്ടനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പറഞ്ഞ് മാൽദ്വീപ്സിലോട്ട് വിട്ടു.
ചക്കര കൂട്ടരാണെന്ന് വിചാരിച്ചു.
എനിക്ക് ചേട്ടൻ ഇങ്ങോട്ട് നിൽക്കും, ചേട്ടൻ മാൽദ്വീപ്സിലോട്ടും കയറിപ്പോ. ഏഹ് അതോടെ പ്രശ്നം തീരും. മാൽദ്വീപ്സിലോട്ട് കയറി പോയതും നമ്മുടെ മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ പറയുന്നത് പോലെ കഥവും തുറന്നു വന്ന് മറ്റേ അവളെ വെടി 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 തുരുതുരാ വെടി എന്ന് പറയുന്ന പോലെ ഒരു വെടിയും പുകയെ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളത്. അത് കഴിഞ്ഞ് ഇവരെ കൊണ്ട് ചോദ്യം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇവൻ എന്നെ പലതവണ ഉപയോഗിച്ചു, എന്നിട്ടിപ്പം ഭാര്യയുടെ മുമ്പിൽ നല്ല പിള്ള ചമയാണ്, ഇപ്പൊ അവനെ കാണാനില്ല, അവൻ മുങ്ങി.
ഉം. ഉം.
കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിന് ഈ വെടിവെച്ച സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ ഈ ഷിനിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വെടിവെച്ച സ്ത്രീ വളരെ കൂളായിട്ട് അവിടെയാണ് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. വല്ലാത്തൊരു എന്താ പറയുക, അവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും ഒന്നാമത്തത്. രണ്ടാമത്തത്, എങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നു ലോകത്ത്?
അതെ, ഇവര് പിന്നെ ഇന്നലെയാ കൊണ്ടുവന്ന പോലീസ്.
ഉം.
രണ്ട് പോലീസ് ജീപ്പിലായിട്ടാണ് പ- പ- പോലീസ് ജീ- ജീപ്പിലുള്ള സംഘം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ പോലീസ് ജീപ്പിൽ നിന്ന് കൊണ്ടുവന്ന് അവരെ നേരെ ഈ പിന്നെ വീട്ടിൽ കൊണ്ടു ചെന്ന് വീട്ടിൽ കൊണ്ടു ചെന്നപ്പോൾ ആ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഉം. ഉം.
അപ്പോൾ വീട്ടിൽ പിന്നെ ആ ശ- വെടികൊണ്ട ഷിനി എന്ന് പറയുന്ന ആ സ്ത്രീ ഉണ്ടായിരുന്നു.
ഉം. ഉം.
പിന്നെ ഈ സുജിത്തിന്റെ പിതാവായിട്ടുള്ള ഭാസ്കരൻ നായരും ആ വീട്ടിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഈ ഭാസ്കരൻ നായരാണ് ഇതിൻ്റെയൊക്കെ സാക്ഷി.
ഉം. ഉം.
അപ്പോൾ ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ഭാസ്കരൻ നായർ സുജിത്തിന്റെ അച്ഛൻ.
അതെ, അദ്ദേഹം ഉണ്ടായിരുന്നു.
പാവ മനുഷ്യൻ,
അപ്പം പാവ മനുഷ്യൻ, അദ്ദേഹത്തിന് കാര്യമൊന്നും മനസ്സിലായില്ല.
കാര്യമൊന്നും മനസ്സിലായില്ല.
ഇരുപത്തെട്ടാം തീയതി രാവിലെ ഒരു ഒരു ഈ ഷിനി അവിടെ അല്ല ഈ ഡോക്ടർ അവിടെ ചെന്നപ്പം പിന്നെ ഇദ്ദേഹമാണ് വന്ന് കതക് തുറന്നത്. കതക് തുറന്നപ്പോഴത്തേക്ക് ഈ ഡോക്ടർ ആ അദ്ദേഹത്തോട് പറഞ്ഞു, പിന്നെ ഷിനിയെ വിളിക്ക്, ഷിനിക്ക് ഒരു കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് അവരിറങ്ങി വരുന്നത്. അപ്പോൾ ഇറങ്ങി വരുമ്പം പേനയും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു, ഒപ്പിടാൻ പേനയും കൂടെ കൊണ്ടുവരാൻ പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ഒപ്പിടാൻ വന്ന് നിന്നപ്പോഴാണ് ചടപടാ വെടി,
ഉം. അല്ല, ഈ വെടിവെച്ചത് എന്താ എയർ ഗൺ വെച്ചാണോ?
എയർ ഗൺ വെച്ചിട്ട്.
ക്ലോസ് റേഞ്ചിൽ വെച്ചാൽ മരിച്ചു പോയില്ലേ?
പിന്നെ പെല്ലറ്റ് തലയിലെങ്ങാനും തുളച്ച് കയറി കഴിഞ്ഞാൽ അപ്പം കയ്യിൽ കൈ വെച്ച് തടഞ്ഞു.
ഇതെവിടെ കൈ കൊണ്ടതെവിടെ? കയ്യിൽ.
അപ്പം കയ്യിൽ കയറി കൊണ്ടു.
അപ്പോൾ കൈ വെച്ച് തടയാനുള്ളത് കിട്ടി. അപ്പോൾ ഇവർ കൊല്ലാനുള്ള ഇത് ഉദ്ദേശത്തിൽ തന്നെ വന്നതാണ്.
ആ ആ മൂന്ന് തവണ ഫയർ ചെയ്തു, മൂന്ന് തവണ ഫയർ ചെയ്തു.
അയ്യോ.
അപ്പോൾ രണ്ടെണ്ണം ഭിത്തിയിൽ കൊണ്ടു, ഒരെണ്ണം അവരുടെ കയ്യിൽ കൊണ്ടു.
ഉം, ഉം, ഉം.
അതിനുശേഷം ഇവരവിടെ നിന്ന് തിരിച്ചു പോകുമായിരുന്നു. അപ്പോൾ ഇന്നലെ ഈ കഥയെല്ലാം കൂളായിട്ട് തന്നെ ഇന്ന് വിശദീകരിച്ചു കൊടുത്തു. ഞാൻ വന്നപ്പം പിന്നെ ഇങ്ങേര് ഇവിടെ
വിട്ടാ ഒരു ചായയും കൂടെ കുടിച്ചിട്ട് രണ്ടുപേരും കൂടെ ഫ്രണ്ട്സ് ആവുമെന്ന് തോന്നുന്നു.
സീരിയസ് ആയിട്ട്.
അല്ല, ഞാൻ വന്നപ്പോഴേ ഞാൻ പോലീസിനോട് പറയുകയാണ്, ഞാൻ വന്നപ്പോഴേ ഇങ്ങേര് ഇവിടെ നിൽക്കുകയായിരുന്നു.
ആ ആ ഉം.
ഞാൻ ഇങ്ങേരത്ത് അപ്പോൾ അവളെ വിളിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അവളെ ഇങ്ങേര് പോയി അവളെ വിളിച്ചോണ്ടെന്നപ്പോൾ ഞാൻ പറഞ്ഞു പേന എടുത്തോണ്ട് വാടി പറഞ്ഞു.
ആ
അവള് പോയി പേന എടുത്തോണ്ടെന്ന പിന്നെ വെടി പട്ടപ്പട്ട രണ്ട് വെടി മൂന്ന് റൗണ്ട് വെടിയും വെച്ചപ്പോൾ പറഞ്ഞു. പിന്നെ വെച്ചിട്ട് പിന്നെന്ത് സംഭവിച്ചത്, ഇങ്ങോട്ട് കയറിയായിരുന്നോ എന്ന് ചോദിച്ചു, വീട്ടിൻ്റെ തിണ്ണയിലോട്ട് കയറിയായിരുന്നോ എന്ന് ചോദിച്ചു.
ഉം.
ഇല്ല, ഞാൻ ഇവിടെ നിന്നുള്ളതെന്ന് പറഞ്ഞു. അപ്പം പോലീസ് പറഞ്ഞു ചെളി പറ്റിയല്ലോ, നിങ്ങൾ ചവിട്ടി ചെളി അതൊന്ന് ഫോറൻസിക്കാർക്ക് അത് കിട്ടിയായിരുന്നു.
ഉം.
അപ്പോൾ അതുണ്ടല്ലോ, അന്ന് ഞാൻ മറന്നു പോയെന്ന്, അതൊന്നും കൃത്യമായിട്ട് ഓർമ്മയില്ല.
ആ
അപ്പോൾ തിരിച്ചു പോയപ്പോൾ എവിടെയെങ്കിലും ഇറങ്ങിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചാക്കയിൽ ഇറങ്ങിയെന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു ചാക്കയിൽ ഇറങ്ങിയെന്ന് പറഞ്ഞു.
ഉം.
അപ്പം പോലീസ് പറഞ്ഞു ചാക്കയിൽ ഇറങ്ങിയോ എന്ന് ചോദിച്ചു. അപ്പോൾ കാര്യം പോലീസ് ചാക്കയിൽ സി സി ടി വി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ സി സി ടി വിയിൽ ഈ വണ്ടി ഓടിപ്പോവുക. അപ്പോൾ പറഞ്ഞു അല്ല ചാക്കയല്ല, ഞാൻ കഴക്കൂട്ടത്ത് ഇറങ്ങിയെന്ന് പറഞ്ഞു.
ഉം.
ചുരുക്കം പറയാം, ഇന്നലെ അവിടെ മൊത്തം പോലീസിനായിട്ട് വട്ടം കറക്കി. പിന്നെ ഇന്നിപ്പം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിലെ ഇതിലാണല്ലോ അവർ വർക്ക് ചെയ്യുന്നത് അവിടെ. അപ്പോൾ മെഡിക്കൽ കോളേജിലെ ക്വാർട്ടേഴ്സിൽ കൊണ്ടുചെന്ന് ക്വാർട്ടേഴ്സിൽ നിന്ന് ഈ ഇപ്പോൾ ഈ ഗണ്ണ് കണ്ടുപിടിച്ചു. ഈ ഗൺ
ഈ ഗണ്ണ് എങ്ങനെയാ ഇവരുടെ കയ്യിൽ കിട്ടിയത്? ഈ എയർ ഗണ്ണിന്റെ ലൈസൻസ് ഒന്നും വേണ്ടേ?
ഓൺലൈനിൽ മേടിക്കാൻ പറ്റും, വേണ്ട, ഓൺലൈൻ നമുക്ക് മേടിക്കാൻ പറ്റും.
വേണ്ടല്ലേ? ഓ, അത് ശരി.
ഓൺലൈനകത്ത് ഈ സാധനം നമുക്ക് ഇഷ്ടം പോലെ കിട്ടും.
അതിപ്പോൾ ഒരാളുടെ ജീവന് വരെ അപകടം ഉണ്ടാക്കുന്ന ഒരു സാധനമാണെങ്കിൽ അങ്ങനെ ചുമ്മാ ഓൺലൈൻ വഴി വിൽപ്പന നടത്തുന്നത് ശരിയല്ലല്ലോ.
നിയന്ത്രണം ഏർപ്പെടുത്തണം ഇതിന്. ഇതൊരു വലിയ അപകടമാണിത്.
അതെ അതെ.
ഇത് ഈ കുട്ടികളുടെ കയ്യിലൊക്കെ ഈ സാധനമുണ്ട് ഇപ്പം.
ഉം. പിന്നെ
പല പല കുട്ടികളുടെ കയ്യിലും ഇരിപ്പുണ്ട്. ഈ കുട്ടികളൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ദേഷ്യത്തിന് ഇതെടുത്ത് വെച്ച് അടിച്ചു കഴിഞ്ഞാലേ ഒരു മരണം സംഭവിക്കാൻ അത് ഈ ഈ സ്ത്രീ തന്നെ മരണപ്പെട്ടു പോയനെ.
ഉം. അല്ല, അവര് ദേഷ്യത്തിന് വേറെ ആരും അടിക്കണ്ട, സ്വന്തം തലയിലെടുത്ത് വെച്ചാലും മതിയല്ലോ.
തലയെടുത്ത് അടിച്ചാലും മതി, തലയെടുത്ത് അടിച്ച് പല്ലറ്റ് തുളച്ച് തലയിൽ കയറി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മരണം സംഭവിക്കും.
അതെ അതെ.
അങ്ങനെ ഇത് വെച്ച് ഒരുപാട് മരണം സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഈ കേരളത്തിലടക്കം ഈ ഇത് ഈ ഈ ഗൺ ഉപയോഗിച്ചിട്ടുള്ള മരണം ഒട്ടനവധി സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് ഇവർക്ക് അടങ്ങാത്ത പകയായിപ്പോയി.
ഉം.
ആർക്കാ? ഈ ഈ പിന്നെ ഷിനിക്ക്.
സ്ത്രീകളുടെ പകയെന്ന് പറഞ്ഞാൽ ഭയങ്കര.
അല്ല, ഷിനിയല്ല, ഡോക്ടർക്ക്.
ആ, മറ്റേ ഡോക്ടർ, മറ്റേ ആരോഗ്യ പ്രവർത്തകർ, അവർ ഡോക്ടറല്ലല്ലോ.
അല്ല, ഡോക്ടർ ഡോക്ടർ ഡോക്ടറാണ് വെടിവെച്ചത്.
ഡോക്ടർ. ആ.
ഈ ആരോഗ്യ പ്രവർത്തക എന്ന് പറയുന്നത് ഷിനിയാണ്.
ഉം.
അവർ നാഷണൽ ഹെൽത്ത് മിഷന്റെ ഉദ്യോഗസ്ഥയാണ്.
ഉം, ഉം.
അവരോട് ഇദ്ദേഹം ഈ സുജിത്ത് വളരെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞു കൊടുത്ത്, പിന്നെ എന്നെ ഇതുപോലെ ഒരു പെണ്ണ് ഭയങ്കര ശല്യം ചെയ്യുന്നു, എനിക്കിനി അങ്ങോട്ട് ജോലിക്ക് പോകാനൊന്നും താല്പര്യമില്ല, ആ പെണ്ണിൻ്റെ പിന്നാലെ നടക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തു.
ഉം. അയ്യോടാ പാവം, തക്കുടു പാവം.
അയ്യോ തക്കുടു വാവയായിരുന്നു, തക്കുടു വാവ എന്നിട്ട് പറഞ്ഞു കൊടുത്ത് എന്നെ ഒരു പെണ്ണ് വലിയ ആ ഭാര്യ വിശ്വസിച്ചു.
ഉം. ഞാൻ ഭാര്യ നല്ലപോലെ വിശ്വസിച്ചു.
ഭാര്യ ഇപ്പൊ ഈ കഥയെല്ലാം അറിഞ്ഞിട്ട് അവരാ ഞെട്ടലിലാണ്. ഇന്നലെ അവര് നിസ്സംഗമായി ഇതെല്ലാം നോക്കി നിന്നു ആ സ്ത്രീ.
അതൊരു ടെക്നിക്കാണ് കേട്ടോ.
ഉം
കാരണം ഭാര്യമാരെ നമ്മുടെ ഈ ഹാപ്പി ഹസ്ബൻഡ്സോ ഒരു സിനിമ ഉണ്ടല്ലോ, അതിൽ നമ്മുടെ ഇന്ദ്രജിത്ത് ആ, മറ്റേ ഭാര്യയെ പറ്റിക്കുന്നത് കണ്ടിട്ടില്ലേ?
ഉം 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 ഉം
ആ ആ ഇന്ദ്രജിത്ത് ഭാര്യയെ കള്ളു കുടിച്ചിട്ട് കയറി വരും. കള്ളു കുടിച്ചിട്ട് കയറി വരുമ്പം നീ കുടിക്കുവോ എന്ന് ചോദിക്കും.
ഉം
ഓ, ഞെട്ടലായിരിക്കും ഭാര്യയ്ക്ക്. സത്യം പറഞ്ഞാൽ കുടിച്ച് കൂത്താടി ഓടാ കിടക്കുന്ന ആ കുടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ അവൻ പെട്ടെന്ന് പെട്ടു എന്ന് മനസ്സിലാവും.
ഉം
ഭാര്യ ഇല്ലാന്ന് വിചാരിച്ചാണ് വീട്ടിലോട്ട് വരുന്നത്. ഭാര്യ അവിടെ നിൽക്കും.
ഉം
അപ്പോൾ പെട്ടെന്ന് പറയും, അതെ ഞാൻ കുടിച്ചു, കുടിച്ചതിനൊരു കാരണമുണ്ട്. എന്താ കാരണം?
ഉം
ഓഫീസിലെടുത്ത ഒരു പെണ്ണിനെ കയറി പിടിച്ചു. എന്നിട്ട് അവൻ പറയാണ്, മദ്യപിച്ച മതോന്മത്തനാണ് കയറി പിടിച്ചതെന്ന്.
ഉം
അപ്പം തന്നെ ഞാനൊരു കുപ്പി ബിയർ വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ അവൻ്റെ മുമ്പിൽ നിന്ന് അത് മൊത്തം കുടിച്ചു. എന്നിട്ട് പറയുന്നു എനിക്കിവിടെ ഒരു പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ തോന്നുന്നില്ല. അതുപോലത്തെ ഒരു കഥയായി പോയി.
അവിടെ പോയിട്ട് അവിടെ പോയിട്ട് ആ പാവ സ്ത്രീയെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നെന്ന് ഇത്രയും കാലം. ആ പാവം സ്ത്രീ എടുത്ത് പറഞ്ഞു കൊടുത്ത് എന്നെ അവിടുത്തെ ഒരു ഡോക്ടർ വലിയ ശല്യം ചെയ്യുന്നു. ഇദ്ദേഹം ഇവിടുത്തെ പി ആർ ഒ ആയിരുന്നല്ലോ, ഇവിടുത്തെ കൊല്ലത്തെ പി ആർ ഒ ആയിരുന്നു.
ആ ആ
അപ്പൊ ഈ ഡോക്ടർ ആണെങ്കിൽ അവിടെ പിന്നെ ഈ ഡോക്ടറായിട്ട് ജോലി ചെയ് ചെയ്യുമായിരുന്നു. മാത്രമല്ല കോവിഡ് സമയവും ലോക്ക്ഡൗണും ആയിരുന്നു. അപ്പോൾ ഇവർ പലതവണ പല സ്ഥലങ്ങളിലും പോയി താമസിച്ചു ഒരുമിച്ച്. അതൊന്നും ഈ സ്ത്രീ അറിഞ്ഞില്ല, ആരാ ഈ ഷിനി ഇതൊന്നും അറിഞ്ഞില്ല.
അവര് നല്ലപോലെ ഉപയോഗിച്ചു, ശാരീരികമായിട്ട് ഉപയോഗിച്ചു.
ആ നല്ലപോലെ ആ ശാരീരികമായിട്ട് നല്ല രീതിയിൽ ഉപയോഗിച്ചു. അതാണ് അവർ കൊണ്ട് പരാതി കൊടുത്തത്. അവർ പരാ കൈയൊഴിഞ്ഞ് കൈയൊഴിഞ്ഞ് നല്ല പിള്ളയായി പിന്നെ ഭാര്യയോട് പോയി പറഞ്ഞു കൊടുത്തു, അവളെന്നെ ഭയങ്കര ശല്യം ചെയ്യുന്നു, എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല, എനിക്കിങ്ങനൊന്നും ശരിയാവത്തില്ല, നീ അല്ലാതെ എനിക്ക് ആരെങ്കിലും ആരെങ്കിലും അങ്ങനെ കാണാൻ പറ്റുമോ എന്നൊക്കെ പോയി പറഞ്ഞു കൊടുത്തു.
എന്നിട്ട് അവസാനം കൈ ഒഴിഞ്ഞു. അത് ശരി. അതാണ് പണ്ടുള്ള അമ്മൂമ്മമാര് പറയുന്നത്. അപ്പൊ നമ്മളെ പിടിച്ച് തന്തവൈവാക്കി കളയും. പണ്ടുള്ള അമ്മൂമ്മമാര് പറയും ഒളിച്ച് ചെയ്താൽ വിളിച്ചു പറയൂ എന്ന് പറയും.
പിന്നെ
സീരിയസ്ലി.
പെരുങ്കള്ളനെന്നേ പോലീസ് പറയുന്നു, പെരുങ്കള്ളൻ. പോലീസാണ് അവരോട് പറഞ്ഞത്, നിങ്ങൾ പരാതി എഴുതി എഴുതി തരാൻ പറഞ്ഞു, ഞങ്ങളെ പേരിടാന്ന് പറഞ്ഞു പോലീസ്. കാര്യം ഒരു സ്ത്രീ അത്രത്തോളം യൂസ് ചെയ്തിട്ട് അതിനെ എന്താ പറയുക, നയ ആ ഭാര്യയും പറ്റിച്ച് മാലിദ്വീപിലും പോയി.
എന്നിട്ട് ഭാര്യയും പറ്റിച്ച് മാലദ്വീപിലോട്ടും.
ഈ സ്ത്രീയാണ് ആത്മഹത്യയുടെ വക്കിലായിരുന്നു.
അതെ അതെ, മാലദ്വീപിൽ നമ്മൾ തിരിച്ചു വന്നത് തന്നെ നല്ലത്. കാരണം മാലദ്വീപിൽ ഇനി എത്ര
വന്നു വന്നു ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ ഇപ്പം മുങ്ങിയിരിക്കുകയാണെന്നാണ് ഒരു വിവരം.
മുങ്ങിയിരിക്കുക.
പോലീസ് എടുക്കും. അത് പോലീസാ പറഞ്ഞത് ഇവരോട്. പോലീസ് പറഞ്ഞു നിങ്ങൾ എഫ് I R പരാതി എഴുതാൻ പറഞ്ഞു. അവർ ഈ പിന്നെ പോലീസ് കഥ കേട്ടപ്പോൾ പോലീസിന് വനിതാ ഉദ്യോഗസ്ഥരായത് ഈ മൊഴി ഇരുന്ന് കേട്ടത്, ഇരുന്ന് എഴുതിയത്. അപ്പോൾ വനിതാ ഉദ്യോഗസ്ഥർ പറഞ്ഞു പിന്നെ പരാതി എഴുതി തരാൻ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഒരു നാറ്റക്കേസാണിത്, പക്ക അവിഹിതം ഇത്.
ആ കേസല്ല, ഒരു ആ ഈ സ്ത്രീ ഇതും ചെയ്തിട്ട് ഇവിടെ വന്ന് ആത്മഹത്യയായിരിക്കുമായിരുന്നു ഈ ഈ ഡോക്ടർ.
ആ ഇതെനിക്ക് കേട്ടിട്ട് ഈ മറ്റേ അതായത് അത് പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ചെയ്യില്ലേ അവർ.
ഉം
അവർ ഞാൻ പറയട്ടെ, അവരൊരാളെ വെടിവെച്ച് കൊല്ലാൻ അവരൊരു തീരുമാനമെടുക്കുന്ന ആ ഒരു നിമിഷത്തിൽ അവരും കൂടെ മരിക്കുകയാണ്. കാരണം അവരുടെ ഫ്യൂച്ചർ പോയി, അവരുടെ കരിയർ പോയി, അവർക്ക് മുന്നോട്ടൊരു ജീവിതമില്ല.
ഉം ഉം
പിന്നെ അവരിനി ജയിലിൽ ശിഷ്ടകാലം കഴിയേണ്ടി വരും.
അതെ
അതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതാണെന്ന് അവർ അവരത് ഉറപ്പിച്ചാൽ, അവർ ഇനി എനിക്ക് ജീവിതമില്ല എന്ന് ഉറപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ അവരെ വേറൊരാളെ കൊല്ലാനുള്ള ധൈര്യം അവർക്ക് വന്നത്.
അതെ അന്ന് അന്ന് വൈകിട്ട് അവർ ആത്മഹത്യ ചെയ്യാൻ തീരുമാനം തീരുമാനം എടുത്തിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ.
അവർ ഈ പിന്നെ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഈ കാർഡിയാക് അറസ്റ്റ് ഉണ്ടാക്കി മരണം സംഭവിക്കുന്ന ആ ഒരു രീതി, അവർക്ക് മെഡിസിൻ കിട്ടുമല്ലോ ഡോക്ടേഴ്സിന്. അപ്പോൾ അങ്ങനെയുള്ള മെഡിസിൻ അവർ അതിനുവേണ്ടി എടുത്തു വെക്കുകയും ചെയ്തു. അതിനിടയിലാണ് പോലീസ് ബുദ്ധിപൂർവ്വം ചെന്ന് അറസ്റ്റ് ചെയ്ത് പിന്നെ കൊണ്ടുപോരുന്നത്. ഈ
അല്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഇവൻ രക്ഷപ്പെട്ടു പോകും സുജിത്ത്.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ ഇവരും മരിക്കും, മറ്റേ അവരും മരിക്കും, രണ്ടുപേരും മരിക്കും. വെടി കൊണ്ടവരും മരിക്കും, വെടി വെച്ചവരും മരിക്കും.
അതെ അതെ അതെ
ആ സുജിത്ത് വേറെ മാൽദ്വീപ്സിൽ വേറെ വല്ല മാലിക്കാരിയും കെട്ടി സുഖമായിട്ട് അവിടെ ജീവിക്കുകയും ചെയ്തു.
സുഖമായിട്ട് ജീ ജീവിക്കുകയും ചെയ്യും.
അയ്യോ ഫ്രാഡ്, പക്കാ ഫ്രാഡ്.
അതെ അതെ പോലീസ് അതാണ് പറയുന്നത്, ഫ്രോഡ്
അതെ അതെ, യവനെയൊക്കെ പിടിച്ച് ഇടിച്ച് നോക്കണം, അത്രേ എനിക്ക് പറയാം.
ഫ്രോഡ് ഫ്രോഡ് പരിപാടികളാണ് കാണിച്ചു വെച്ചേക്കുന്നത്.
അതെ അതെ.
പോലീസ് അതാ പറഞ്ഞത്. പോലീസ് പറഞ്ഞു, പോലീസ് ഞാൻ പറഞ്ഞില്ലേ, പോലീസ് അവരോട് അങ്ങോട്ട് പറഞ്ഞു, ഈ ഡോക്ടറോട് പറഞ്ഞു നിങ്ങൾ പരാതി എഴുതിത്താ ഞങ്ങൾ കേസെടുക്കാന്ന് പറഞ്ഞു. കാര്യം ഇവനെ അവർക്ക് കേട്ടപ്പോൾ പോലീസിന് കലിയായി, വലിയ കലി കലി കയറി. കാര്യം ഇവൻ ഇവൻ അവിടെ അതിനെ അതിന് ഈ ഈ ഡോക്ടറെ ഭയങ്കര പറഞ്ഞ് പറ്റിച്ച് ഒരു ഒരു പരുവാക്കി വെച്ചിരിക്കുക.
അതായത് ന്യായമായിട്ടുള്ള ആവശ്യമാണ്, രണ്ടിടി കൊടുക്കണം.
എന്നിട്ടാണ് ഇവൻ മുങ്ങിക്കളഞ്ഞത്, അവരെ ഉപേക്ഷിച്ച് കളഞ്ഞത്. പിന്നെ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ഇന്നലെ ആ സ്ത്രീ നിസ്സംഗമായി, ഞാൻ അത് അത് പറഞ്ഞു വന്നപ്പോഴാണ് ധനുഷ് മറ്റെന്തോ ചോദിച്ചത്, നിസ്സംഗമായി ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു ആ ഷിനി. ഇതെല്ലാം അവരിങ്ങനെ എന്താ പറയുക, ഈ കയ്യും കെട്ടി വെച്ച്
എന്തായിരിക്കും ഇതിന്റെ ക്ലൈമാക്സ്? ശ്യാമൻ എന്താ തോന്നുന്നത്? പ്രഡിക്റ്റ് ചെയ്യും.
അതെ പിന്നെ ശിക്ഷ കിട്ടും ഈ സ്ത്രീക്ക്.
ഏത്?
ഈ ഈ ഡോക്ടർക്ക് ശിക്ഷ കിട്ടും.
ആ, ഈ വെടി വെച്ചവർക്ക് ശിക്ഷ കിട്ടും.
ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞാൽ ആ വെടിവെച്ചതിൻ്റെ ശിക്ഷ കിട്ടും.
ആ സുജിത്ത് എന്താ, എനിക്കതാ അറിയണ്ടേ.
ആ പിന്നെ അവനും ശിക്ഷ കിട്ടും.
ഉം.
റേപ്പ് കേസല്ലേ, റേപ്പ് കേസാണ് പോലീസ് എടുത്തിരിക്കുന്നത്.
റേപ്പ്.
റേപ്പ് കേസ് എന്ന് പറഞ്ഞാൽ ഉഭയസമ്മതപ്രകാരം പലരുടെയും സംശയം ഉഭയസമ്മതപ്രകാരം എന്ന് പറഞ്ഞാൽ അപ്പ പിന്നെ പറഞ്ഞു പറ്റിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് റേപ്പാണ്.
അതിന് പക്ഷെ ഊരി വരാൻ പറ്റും കേട്ടോ ഉഭയസമ്മത പ്രകാരം. നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയിൽ ഇതൊക്കെ വലിയ കുറ്റകൃത്യങ്ങൾ തന്നെയാണ്.
ആ വലിയ കുറ്റകൃത്യമാണ്, റേപ്പാണത്.
അതെ അതെ. ഉം.
ഭാരതീയ ന്യായ സംഹിത പ്രകാരമാണ്.
അല്ല, അത് ഞാൻ പറയട്ടെ, അതിപ്പോ പോലീസിന് കലിയുണ്ടെങ്കിൽ പോലീസ് പൂട്ടിക്കോളും. അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമല്ല. പോലീസിന്
പോലീസ് എഴുത്തിൽ എഴുത്ത് കുത്തി തന്നെ ലോക്ക് ലോക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ചെയ്തോളും.
ലോക്ക് ലോക്ക് ചെയ്യും ലോക്ക് ചെയ്യും. പോലീസിന് കലിയുണ്ട്, പോലീസിന് നല്ല കലിയുണ്ട് ഇക്കാര്യത്തിൽ.
ഉം.
പോലീസിന് ഈ ആദ്യമൊക്കെ ഈ സ്ത്രീയെ പിന്നെ എന്താ പറയുക അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷമാണ് ആദ്യമൊക്കെ ഇവൻ ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത് വൺ വേ പ്രേമമായിരുന്നല്ലോ, വൺ വേ ആയിരുന്നു, തനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെയാണല്ലോ ഭാര്യ എടുത്തത്. അത് പോലീസ് ആദ്യം പോലീസ് അതും അത് പോലീസും വിശ്വസിച്ചു. പിന്നീട് ഈ സ്ത്രീയുടെ കഥ പറഞ്ഞ് ഈ സ്ത്രീ കൊണ്ടുപോയിട്ടുള്ള ഹോട്ടലുകളുടെ ഒക്കെ പേര് പറഞ്ഞു കൊടുത്തു.
അപ്പൊ വൺ വേ പ്രേമം നടത്തിയ ആര്? കാമദേവൻ. ഞാൻ പറഞ്ഞു ഉണങ്ങിയ കാമദേവൻ അതുപോലെ തോ- തോന്നുന്നു.
അത് പറഞ്ഞ പോലെ അഴുക്കോ അഴുക്ക അഴുക്ക ചെറുകൈ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശാന്തിയുള്ള ദിനേശ് ദിനേശായിട്ട് മാറും.
അതെ അതെ. ആ, അഴുക്ക ചെറുക്കൻ എന്ന് പറയുമ്പോഴേ. അതെ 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 അതെ, അഴുക്ക ചെറുക്കൻ.
അഴുക്ക ചെറുകൈ.
ശരി, അപ്പോൾ അത് വല്ലാത്തൊരു കഥയായി പോയി, ഒരു അവിഹിത കഥ.
ശരി.
എന്തായാലും ക്ലൈമാക്സ് വരെ കാത്തിരിക്കാം.